ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂലൈ മാസം അവസാനത്തെ ദിവസം, തിരുരക്തത്തിൻ്റെ വണക്കം നമ്മൾ ആചരിക്കുന്ന മാസത്തിൻ്റെ അവസാന ദിവസമാണ്. ഇന്ന് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ തിരുനാൾ കൂടിയാണ്. അവനും അവൾക്കും ഒരു വിശുദ്ധയാകാമെങ്കിൽ എനിക്കും എന്തുകൊണ്ടൊരു വിശുദ്ധനായിക്കൂടാ എന്ന ഒരു വാചകം ഇന്ന് നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്. വിശുദ്ധനാകാൻ, വിശുദ്ധയാകാൻ ഏറെ കഷ്ടപ്പാടുണ്ട്. ആദ്യമേ നമ്മുടെ നാവുകളെ നിയന്ത്രിക്കണം, പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എന്തായാലും നമുക്ക് ഈശോയുടെ തിരുരക്തത്തോട് നമ്മെ കഴുകി വിശുദ്ധരാക്കി ഞങ്ങളെയും നിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോകണമെന്ന് പ്രാർത്ഥിക്കാം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് തണ്ണീർ മുക്കത്തുള്ള യേശുവിൻ്റെ തിരുരക്ത ദേവാലയമാണ്. എനിക്ക് തോന്നുന്നു തിരുരക്തനാമത്തിലുള്ള ഏഷ്യയിലെ ഏക ദേവാലയമാണ് ഇത് എന്ന്. ഞാൻ പണ്ടൊരിക്കൽ ഇവിടെ പോയിട്ടുണ്ട്, പക്ഷേ അത് എവിടെയാണ് എന്ന് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് ചേർത്തല ഭാഗത്താണ്, തണ്ണീർ മുക്കം തിരുരക്ത ദേവാലയം. പ്രിയ കൂട്ടുകാരെ, നല്ല ഒരു അനുഭവമായിരുന്നു ഇവിടെ. ഇവിടെയും ദൈവിക ഇടപെടലുണ്ടായി. ഇവിടെ തിരുനാൾ നടക്കുകയാണ്. ഒമ്പത് ദിവസത്തെ നൊവേനയും ജപമാലയും തിരുരക്ത ജപമാലയും എല്ലാം ഇവിടെ ഉണ്ട്. ഞങ്ങൾ വന്നപ്പോൾ കുർബാന നടക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് പള്ളിയുടെ ഉള്ളിൽ കയറി വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ഞങ്ങൾ പുറത്ത് നിന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ കുടവച്ചൂർ മുത്തിയുടെ ഒരു ദേവാലയം കുറച്ച് ദൂരെയുണ്ട്. അവിടെ വന്ന പോർച്ചുഗീസുകാർ ഈ വഴി പോയപ്പോൾ ഇവിടെ ഈ കായലും പരിസരവുമുള്ള സ്ഥലത്ത് ഒരു പള്ളി ചെറുതായി കണ്ടു. അപ്പോൾ അവർ ഇവിടെ ഒരു പണക്കിഴി അന്നത്തെ കാർന്നോമാർക്ക് കൊടുത്തു എന്ന്. ആ പണക്കിഴി ഉപയോഗിച്ചിട്ടാണ് ഈ ദേവാലയം പണിയുന്നത്. അതുകൊണ്ടാണ് തോന്നുന്നു ആ സന്യാസിമാരുടെ കോൺഗ്രിഗേഷൻ പ്രഷ്യസ് ബ്ലഡിൻ്റെ ആയിരുന്നു. അതായത് തിരുരക്തത്തിൻ്റെ സന്യാസ സമൂഹമായിരുന്നു അവർ. അതുകൊണ്ടാണ് ഇതിന് തിരുരക്തത്തിൻ്റെ ദേവാലയം എന്ന് പേരിട്ടത് എന്നാണ് വികാരി അച്ഛൻ പറഞ്ഞത്. അത് നമുക്ക് വീഡിയോയുടെ അവസാനം കേൾക്കാം. അതുപോലെ ഔസേപ്പിതാവിൻ്റെ രൂപത്തിൽ നിന്നുമാണ് ഇവിടെ ഒരു തിരുരക്തത്തിൻ്റെ അത്ഭുതം നടന്നിട്ടുള്ളത്. അതൊരു ഹൈന്ദവ സ്ത്രീക്ക്, ഒരു ഹൈന്ദവ പെൺകുട്ടിക്കാണ് ഉണ്ടായത്. അതാണ് ഇവിടെ അടിസ്ഥാനപരമായി വിശ്വാസയോഗ്യമായിട്ടുള്ളൊരു അത്ഭുതം തിരുരക്തത്തിൻ്റെ. പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്കെല്ലാം വലിയ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. ആരും അങ്ങനെ പുറത്തൊന്നും പറയുന്നില്ല എന്ന് മാത്രം. ഞാൻ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞ തവണ ഈ പള്ളി വിസിറ്റ് ചെയ്തപ്പോൾ പള്ളിയുടെ ഉള്ളിലുള്ള ഈശോയുടെ തിരുക്കുരിശിന്മേൽ തൊട്ടപ്പോൾ എനിക്കും ഒരു ദൈവിക അടയാളം കർത്താവ് കാണിച്ചു തന്നു. അതുപോലെ ഈ തവണയും ഈശോയുടെ തിരുരക്തത്തിൻ്റെ ഒരു പള്ളി സന്ദർശിക്കാനുള്ള അതിയായ ആഗ്രഹത്തിൽ ഞാനിവിടെ എത്തിയപ്പോൾ പാപിയായ എന്നെ വീണ്ടും ഈശോ ദൈവിക സാന്നിധ്യം തന്ന് അനുഗ്രഹിക്കുകയുണ്ടായി. എനിക്ക് വലിയ സന്തോഷമാണ് ഇവിടേക്ക് വരാൻ. പക്ഷേ ഞാൻ ഇവിടെ ഈ ചേർത്തല ഭാഗത്താണ് ഇത് എന്ന് അറിഞ്ഞിട്ടല്ല കേട്ടോ എറണാകുളത്തുനിന്ന് വണ്ടിയിൽ കയറുന്നത്. മീന ചേച്ചി എൻ്റെ തിരുരക്തത്തിനോടുള്ള ആ ആഗ്രഹം കണ്ടപ്പോൾ തിരുരക്തത്തിൻ്റെ പള്ളിയിലേക്ക് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. എൻ്റെ ഓർമ്മ ഇത് എറണാകുളത്ത് തന്നെയുള്ള ചുറ്റിപ്പറ്റിയുള്ള സ്ഥലത്താണ് എന്നായിരുന്നു. പക്ഷേ അവിടെ നിന്നൊരു രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. എന്തായാലും ദൈവത്തിൻ്റെ വലിയ കരുണ എന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി. രോഗാവസ്ഥ കഴിഞ്ഞ് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു യാത്ര ചെയ്യുന്നത്. യാതൊരു കുഴപ്പവുമില്ലാതെ ഞാൻ വീട്ടിൽ മടങ്ങിയെത്തി. അതിനിടയിൽ ഭക്ഷണത്തിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. ആലിസ് ചേച്ചി ഇപ്പോൾ ആമാശയമില്ലാത്ത ആലിസ് ചേച്ചിയാണ്. ഒരിക്കൽ ഞാനൊരു അച്ഛനെ കണ്ടുമുട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ആമാശയമൊക്കെ പോയി എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്തിനാ ചേച്ചി ആമാശയം, ആശയമുണ്ടല്ലോ എന്ന്. അതുപോലെ അച്ഛൻ പറഞ്ഞൊരു കാര്യമാണ്, ആനയ്ക്ക് ആനയ്ക്ക് ആമാശയമില്ലത്രേ. എനിക്ക് അപ്പോഴാണ് മനസ്സിലായത് ആനയ്ക്ക് ആമാശയമില്ല എന്ന്. അങ്ങനെ അതൊരു തമാശയായിട്ട് ഞാൻ എടുത്തു. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണത്തിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഈ പള്ളി സന്ദർശിച്ചു. ഈശോയുടെ വലിയ ഇടപെടലുണ്ടായി. വികാരി അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആദ്യമായിട്ട് എൻ്റെ മനസ്സിലൊരു നിയോഗം വെക്കുന്നുണ്ട്. അത് ഈശോ നടത്തുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് ഒരു വലിയ സാക്ഷ്യം പറയും, തിരുരക്തത്തിൻ്റെ സാക്ഷ്യം. ഈശോയുടെ തിരുരക്തത്തിന് കഴിയാത്തതായിട്ടൊന്നുമില്ല. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് പുതിയ ആമാശയം കിട്ടാൻ ചേച്ചി നിയോഗം വെച്ചിട്ടുണ്ടെന്ന്. ഇല്ല കേട്ടോ, അതൊന്നുമല്ല. ഞാൻ അങ്ങനെ ഒരു മനസ്സിലൊരു വിചാരമുണ്ട്. എപ്പോഴെങ്കിലും നിങ്ങൾക്കും ഒഴിവുള്ളപ്പോൾ ഈ തിരുരക്തത്തിൻ്റെ പള്ളിയെ ഒന്ന് സന്ദർശിക്കാം. ഈശോയുടെ തിരുരക്തത്തിൻ്റെ വലിയ കരുതൽ നമുക്ക് കിട്ടും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഈ പള്ളിയുടെ അടുത്ത് ചെല്ലുമ്പോൾ, പള്ളിയിലേക്ക് കയറുമ്പോൾ അവിടെ കുർബാന നടക്കുകയായിരുന്നു. ഞാനിനി ആ കുർബാന നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. കുർബാനയുടെ കുറച്ച് ഭാഗങ്ങൾ. നല്ലൊരു അഭിഷേകമുള്ളൊരു സ്ഥലം. എല്ലാ പള്ളികളിലും അഭിഷേകമുണ്ട് കേട്ടോ. എന്നാലും ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ നമുക്ക് ഒരു വ്യത്യസ്തത. ഈ തൂങ്ങപ്പെട്ട രൂപത്തിൽ നിന്നും എന്തോ ഒരു അത്ഭുതകരമായ ഇടപെടലുണ്ടായിട്ടുണ്ട്. പലർക്കും അങ്ങനത്തെ അനുഭവങ്ങളുണ്ടാകുന്നുണ്ട്. നമുക്ക് പള്ളിയുടെ പരിസരത്തേക്ക് പോകുമ്പോഴുണ്ടായ പരിശുദ്ധ കുർബാനയുടെ ഭാഗങ്ങളും പിന്നീട് വികാരിയച്ഛൻ ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നതുമൊക്കെ നമുക്ക് കേൾക്കാം. തിരുരക്തത്തിൻ്റെ മാസാവസാനം ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുത്തിട്ട് വരട്ടെ, ഗേറ്റിൻ്റെ അവിടെ നിന്ന് വീഡിയോ എടുത്തിട്ട് വരാം.
മായൻ അച്ഛനാണ്. നമ്മുടെ അതിരൂപതയിൽ മുൻ ചാൻസലറായിട്ട് സേവനം ചെയ്തിരുന്നു. ഇപ്പോൾ തൃപ്പൂണിത്തറ സെന്റ് മേരീസ് ഫൊറോനപൂർവ്വം അച്ഛനെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ തിരുരക്ത തണ്ണീർമുക്കം ഇടവകയിലേക്ക് സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധ കുർബാനയ്ക്കായിട്ട് ഒരുങ്ങാം.
കായലിനോട് ചേർന്ന് കിടക്കുന്ന ഈ ദേവാലയം കാണാൻ നല്ല രസമാണ്, അന്തരീക്ഷം കാണാൻ. അവിടെ ഈ കായലിൻ്റെ അടുത്ത് പരിശുദ്ധ അമ്മയുടെ ഒരു കപ്പേള പോലെ, ഒരു ലൈറ്റ് ഹൗസ് പോലെ നമുക്ക് കാണാൻ കഴിയും. നല്ല ഒരു പ്രകൃതിയാണിവിടെ. അതല്ലെങ്കിലും കടലോര പ്രദേശങ്ങളിൽ അങ്ങനെയാണല്ലോ. അതുപോലെ നിങ്ങൾ കായൽ കാണുമ്പോൾ ശ്രദ്ധിക്കണം, കുളവാഴകളൊക്കെ നിൽക്കുന്ന ആ കുളവാഴ കിടന്നിങ്ങനെ ഒരു പ്രത്യേക താളത്തിൽ ആടിക്കൊണ്ടിരിക്കുന്നത് അതെന്നെ വല്ലാണ്ട് ആകർഷിച്ചു. ഞാൻ കുറേ നേരം അവിടെ അത് നോക്കി നിന്നു. അതും ഞാൻ പറയും ഈ തിരുരക്ത ദേവാലയത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. നമ്മുടെ നാടുകളിലൊന്നും അങ്ങനെ കാണില്ലല്ലോ, തൃശ്ശൂരൊന്നും അങ്ങനെ. ഇവിടെ നമ്മൾ നോക്കിയാൽ കാണാം പരിശുദ്ധ അമ്മയുടെ ഒരു വലിയ സ്റ്റാച്ചു ആ മുകളിൽ കാണാം, കാറുകളൊക്കെ പാർക്ക് ചെയ്തിട്ടുള്ള സ്ഥലത്ത്. അതുപോലെ കുളവാഴകൾ താളം പിടിക്കുന്നതും നമുക്ക് കാണാം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ഒന്നാം പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടി ബലി അർപ്പിക്കാം.
കുർബാനപ്പാട്ടിൻ്റെ മറുപടി പറയുകയാണ് ഈ കുടവാഴകൾ എന്ന് നമുക്ക് തോന്നും ഇവരുടെ ഈ താളം കാണുമ്പോൾ.
അത്യുന്നതമാ സ്വർലോകത്തിൽ സർവേശ്വരൻ സ്തുതിഗീതം. ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും. അത്യുന്നതമാ സ്വർലോകത്തിൽ സർവേശനും സ്തുതിഗീതം. ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും. അത്യുന്നതമാ സ്വർലോകത്തിൽ സർവേശനും സ്തുതിഗീതം.
നന്ദി പ്രകാശിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞു മുടിചൂടി നിൽക്കുന്ന സഭയിൽ ഞങ്ങൾ അങ്ങേ നിരന്തരം സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ. എന്തുകൊണ്ടെന്നാൽ അങ്ങ് സകലത്തിന്റെയും നാഥനും സ്രഷ്ടാവുമാകുന്നു.
ഔസേപ്പിതാവിൻ്റെ ചെറിയ രൂപം വെച്ചിട്ടുണ്ട്.
ലോകത്തിനായി കൊടുത്തു എന്ന് പറയുന്നത് ബധിരനായ ഒരു മനുഷ്യനെ സുഖപ്പെടുത്തുന്നതിന് മുമ്പ് പറയുന്നുണ്ട്, അവനെ സുഖപ്പെടുത്തിയിട്ട് ബാക്കി മരുന്ന്
അതൊരു ഹൈന്ദവ സ്ത്രീക്ക് പുള്ളിയുടെ മകള് ഇങ്ങനെ രോഗിയായിട്ട് വന്നിട്ട് ഈ രൂപത്തിനുള്ളിൽ പ്രാർത്ഥിച്ച് ആ രൂപത്തിൽ നിന്ന് ബ്ലഡ് വന്നതായിട്ട് പറയുന്നു. ആ
ഔസേപ്പിതാവിന്റെ
കൊടുത്തു.
ഔസേപ്പിതാവിൻ്റെ തൊട്ടപ്പുറത്തെ ടീമിൽ
ആ
അതിനർത്ഥം ഈ ഈശോ മനുഷ്യരുമായി സ്ഥാപിച്ച ബന്ധമെന്ന് പറയുന്നത് സ്നേഹമുള്ളവരെ അത്രയ്ക്ക്
അത് ഇവിടെ ആളുകൾ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. ആ കുട്ടി ആ കുട്ടിയുടെ മകളിപ്പോൾ നമ്മുടെ സ്കൂളിൽ ഈ വർഷം ഒന്നാം ക്ലാസ്സിൽ ചേർന്നിട്ടുണ്ട്.
പഠിക്കും.
ആഴമായ ബന്ധമാണ്.
അപ്പം അത് ആ കുട്ടിയുടെ ഈ ഈ സംഭവിച്ച കുട്ടിയുടെ അമ്മ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു
ഈശോ ശിഷ്യന്മാരോട് അവസാനം പറഞ്ഞു, അന്യങ്ങളെ അകറ്റാതെ വിളിക്കില്ല,
ആ
കൊച്ചുമാളെ കൊണ്ട് ചേർക്കാനായിട്ട്.
സ്നേഹിതന്മാരെന്ന്
ആ ആ
അപ്പോൾ ആള്
വിളിക്കും.
അവര് നേരിട്ട്
അങ്ങനെയാണ്
ആ ആളും
പറഞ്ഞുല്ലേ?
ഞാൻ പിതാവിൽ നിന്നും മനസ്സിലാക്കിയത് എല്ലാം ഞാൻ നിങ്ങൾക്ക് പങ്കുവെച്ച് തന്നിട്ടുണ്ട്.
എന്നോട് നേരിട്ട് പറഞ്ഞു, എൻ്റെ മോൾക്കാണ് ഇവിടെ രൂപസാക്ഷ്യം ഉണ്ടായെന്നുള്ളത്.
മുന്നേ മുന്നത്തെ കുട്ടി പിന്നെ അപ്പൊ ഇപ്പൊ എന്ത് ചെയ്യണം, എങ്ങനെയാണ്?
അവൻ അവരെ അവസാനം വരെ സ്നേഹിച്ചു എന്ന് നമ്മൾ പറയുന്നത്.
ആളിപ്പോ അവിടെ ഈ അർത്തുങ്കൽ തന്നെ വിവാഹ ജീവിതം കഴിച്ച് അവിടെ ജീവിക്കുന്നുണ്ട്.
അപ്പൊ ഈ ഒരു പുതിയ ഉടമ്പടിയുടെ ആ ഒരു
അതിനകത്ത്
പിന്നെ ഒന്നും ഒന്നും ഉണ്ടായില്ല.
സ്നേഹത്തിന്റെ ഉടമ്പടിയുടെ നമ്മുടെ കൂടെ
പള്ളി വേറെ ഇല്ല.
നമ്മളാ ബ്ലഡ് ഈശോയുടെ ഒരു തുള്ളി
നിന്ന് നെടുവീർപ്പിടുന്നതിലാണ്
ആ അതന്നെ അതന്നെ
രക്തം നമ്മുടെ മേലൊന്ന്
യഥാർത്ഥത്തിൽ
അതന്നെ.
വീഴ്ത്തി തരണേ ഈശോയെന്ന്
ആശ്വാസമുള്ളത്.
അപ്പൊ
പ്രാർത്ഥിക്കണം. പക്ഷെ
എന്റെ വേദനകൾ
ഇതിന്റെ ഇതിന്റെ ഒരു മഹത്വവും അതിന്റെ ഒരു
ആ
തിരിച്ചറിയുന്ന മുൻപ്
വിലയും നമ്മൾ ഇപ്പൊ ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കി
ആ ശരിക്കും
പാദ്രി കാൻസലായി
കൊടുത്തിരിക്കൊണ്ടിരിക്കുകയാണ്.
ശരിക്കും അച്ഛാ.
മരിക്കുമ്പോൾ ഭർത്താവ് മുഖ്യനായ ഭർത്താവ് ഭർത്താവിന്റെ
ഇവിടെ തിരുനാൾ മാതാവിന്റെ, വ്യാകുല മാതാവിന്റെ തിരുനാളാണ് പള്ളിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ പക്ഷെ ഈശോയുടെ
സ്രഷ്ടാവിനോട് മറുപടി
അത് ആ
തിരുരക്തല്ലേ നമുക്ക് എല്ലാവർക്കും രക്ഷയും നേടിത്തരണേ
ആ മറുപടി
അപ്പൊ അതും അതും ഈ വ്യാകുല മാതാവ് എന്ന്
എപ്പോഴും.
അപ്പോൾ ഈശോ ആ മനുഷ്യന്റെ വേദന കാണുമ്പോൾ
പറയുന്നത് ഈശോയുടെ ബ്ലഡ് സ്വീകരിച്ച ഒരാൾ തന്നെയാണ്.
അതെ അതെ അതെ.
മാത്രമല്ല, മരണപര്യന്തം മനുഷ്യന് വേദനയെ കാണാം.
അപ്പൊ അതിന്റെ ഇതാണ് പ്രതിഷ്ഠയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. പേര് പ്രിഷ്യസ് ബ്ലഡ് എന്നാണ് മാത്രം.
അവൻ അനുഭവിക്കുന്ന
ആ
അപ്പൊ ഇത് പേര് വരാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഇവിടെ വെച്ചൂർ പള്ളിയുടെ, വെച്ചൂർ മാതാവിന്റെ പള്ളിയുണ്ട്,
വല്ലാത്തൊരു വേദനയും സഹനവുമുണ്ട്. അതവൻ നെടുവീർപ്പായിട്ട് പുറത്തു വരും.
അച്ഛൻ അങ്ങോട്ട് നോക്കി പറയാൻ
തീർത്ഥാടന പള്ളി. ആ
ഈശോയുടെ പുതിയ
വേണ്ട വേണ്ട,
ആ
അല്ല,
ഉടമ്പടിയുടെ രക്തമാണെന്ന്
വെച്ചൂർ മുത്തി.
ആ പള്ളിയുടെ കുരിശുപള്ളിയായിരുന്നു ഇത്.
പറയുമ്പോൾ ഈശോ സ്ഥാപിക്കുന്ന ആ ബന്ധത്തെക്കുറിച്ച്
മഞ്ഞുമാ അല്ല, വേറെ.
മഞ്ഞുമാതയല്ല, ഇവിടെ വെച്ചൂർ മുത്തി എന്ന് വിളിക്കുന്നത്, വെച്ചൂർ മുത്തി.
യഥാർത്ഥത്തിൽ ആഴമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇങ്ങോട്ട് പറയുന്നതായിരിക്കും നല്ലത്.
അത് അത് ഈ ലൂക്കാസ് സുവിശേഷകന്റെ, ഈ ലൂക്കാസ് സുവിശേഷൻ വരച്ച നിത്യസഹായ
നിങ്ങളോർത്ത്, ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് എങ്ങനെ കാര്യങ്ങൾ ഭയങ്കര ദേഷ്യമായിരുന്നു.
ആ ആ ആ ആ
മാതാവിന്റെ അതേ അതേ
അക്കാര്യം
ഐക്കൺ അല്ലേ?
ആ അതേ ഐക്കൺ തന്നെ അവിടെ ഉണ്ട് എന്നാണ്, അതിന്റെ പകർപ്പ് അവിടെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്.
പറയുന്നത്. പലപ്പോഴും അറിയാതെ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ തീ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, വളരെ മോശപ്പെട്ട നമ്മുടെ കുടുംബത്തിൽ തന്നെ വളരെ മോശം,
അപ്പൊ അങ്ങനെയാണ് ആ പള്ളി മാതാവിന്റെ വലിയ തീർത്ഥാടനം. അപ്പൊ അവിടെ ഈ പള്ളി ഇവിടെ വന്നിട്ട് ഇപ്പൊ നൂറ് വർഷമാകുന്നു. ആയിരത്തി ആയിരത്തി ഈ പള്ളി വന്നിട്ട് ആ ഇവിടെ പള്ളി സ്ഥാപിതമായിട്ട് നൂറ്
ഈ പള്ളി വന്നിട്ട് ആ
മനുഷ്യരെ സുന്ദരരാക്കാനുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് പള്ളി ഇവിടെ ആദ്യത്തെ കുർബാന അർപ്പിച്ചത്.
ഇരുപത്
ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തെട്ടില് നൂറ് വർഷമാകും.
രണ്ടായിരത്തി ഇരുപത്.
അപ്പോൾ അവിടെ ഈ പോർച്ചുഗീസിൽ നിന്ന് മിഷണറിമാർ വന്നിരുന്നു. അപ്പോൾ അവർ അന്ന് ഇവിടെ മൊത്തം കായലും ഒക്കെയാണ്, വഞ്ചിയിലുള്ള യാത്രയൊക്കെയാണ്. അപ്പോൾ അവർ ഇവിടെ വന്നപ്പോൾ ഇവിടെ കുറേ വിശ്വാസികളുടെ അവരുടെ വിശ്വാസമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർ ഇവിടെ ഒരു പള്ളി പണിയണമെന്ന് ഇവരൊരാഗ്രഹം പറഞ്ഞു. അപ്പോൾ അവർ ഈ പള്ളി പണിയാനായിട്ടൊരു ഒരു പണക്കിഴി ഇവിടുത്തെ കാരണവന്മാർ കൊടുത്തു എന്ന് പറയാം.
ആ ആ
ആ പണക്കിഴി ഉപയോഗിച്ചാണ് പിന്നെ അവർ പള്ളി പണിത് കൊണ്ടത്.
പള്ളി.
ഇതിപ്പോൾ നാലാമത്തെ പള്ളിയാണ്. ആദ്യം ഉണ്ടായിരുന്നൊരു ഓറൽ ഷെഡാണ്.
ആ ആ വലുതാക്കി വലുതാക്കി.
പിന്നെ അടുത്ത പള്ളി വന്നു. ഇത് ഈ പള്ളി വന്നിട്ട് അമ്പത് വർഷത്തിൽ അടുത്തായിട്ടുണ്ട്. ഈ കല്ലൊക്കെ ഒട്ടിച്ചത് അമ്പത് വർഷത്തിൽ മുപ്പത് മുപ്പത്തഞ്ച് വർഷം.
ചേച്ചിയെ കിട്ടുന്നില്ല. ആ വൈകിട്ട് കെട്ടിച്ചത്.
അപ്പൊ ഈ മിഷണറിമാര് അവര് പ്രഷ്യസ് ബ്ലഡ് കോൺഗ്രിഗേഷനിലെ അച്ഛന്മാരായിരുന്നു.
ആ ആ ആ അതുകൊണ്ടാണ് മോന് ഈ ഈശോയുടെ തിരു ആ
ആ അപ്പൊ അവ അതുകൊണ്ടാണ് അവരെ പണക്കുഴി കൊടുത്തപ്പോ ആ പേര് ഇടണമെന്ന് പറഞ്ഞതെന്നുള്ളതാണ്.
പോർട്ടുഗീസാണോ വെച്ചാൽ ജർമ്മനാണോ?
ഏ ഏതാ
സ്പെയിനാ, പോർച്ചുഗൽ സ്പെയിൻ അല്ലേ?
ജർമ്മനാണോ പോർട്ടുഗീസാണോ?
പോർച്ചുഗീസ് എന്നാണ് പറഞ്ഞത്.
പോർച്ചുഗൽ അത് സ്പെയിനിലല്ലേ?
പോർച്ചുഗൽ,
പോർച്ചുഗൽ അല്ലേ?
സ്പെയിൻ സ്പെയിൻ വേറെ വേറെ രാജ്യമാണ്,
ഉണ്ട്, പോർച്ചുഗൽ വേറെ ഉണ്ട്
സ്പെയിൻ വേറെ,
പോർച്ചുഗൽ
അല്ലേ?
പോർട്ടുഗൽ വേറെ.
വേറെ രാജ്യമാണ്. രണ്ട് രണ്ട് രാജ്യമാണ്.
ഇപ്പം ഒരു ഇതിൻ്റെ മദർ ഒരു ദേവാലയം പോലെ ഒരു ദേവാലയം ജർമ്മനിയിലുണ്ട്.
ആ ഈ തിരുശേഷിപ്പ് നമ്മുടെ ഈ ഇവിടെ തിരുശേഷിപ്പിൽ ആരംഭിക്കൽ നമുക്ക് ഒമ്പത് തിരുശേഷിപ്പാണുള്ളത്.
അവിടെ നിന്ന് കുറച്ച് ആൾക്കാർ.
ആ ആ ഈശോയുടെ തിരുരക്തം.
ഒമ്പത് തിരുക്കല്ലറയുടെ തിരുശേഷിപ്പാണ്.
ആ
ആ തിരുക്കല്ലറയിലെ തിരുശേഷിപ്പാണ് നമ്മുടെ ഇവിടെ ഉള്ളത്.
ആ
അത് അമ്പത് വർഷത്തിലും മേലെയായി ഈ തിരുശേഷിപ്പ് ഇവിടെ വന്നിട്ട്. അതിലെഴുതിയിരിക്കുന്ന ലാറ്റിൻ വാക്കുകളാണ് ആ തിരുശേഷിപ്പിൽ.
ആ തിരുകല്ലറയെന്ന്. അപ്പൊ എന്താണ് അത്?
ഓരോ അത് എന്താന്ന് കൃത്യമായി സാൻഡ് സാൻഡ് എന്തെങ്കിലും ആയിരിക്കും, മണൽത്തരി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുള്ളൂ.
കല്ലിന്റെ ഏതെങ്കിലും അങ്ങനെയായിരിക്കും അല്ലേ? ആ ആ ഉം.
അതുപോലെ വിശുദ്ധ മാതാവിൻ്റെ മാതാപിതാക്കളുടെ ഉണ്ട്, ഔസേപ്പിതാവിൻ്റെ ഉണ്ട്, പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ, പിന്നെ എലിസ് നമ്മുടെ ആവിലായിലെ അമ്മ ത്രേസ്യ, ഹംഗറിയയിലെ എലിസബത്ത്, പിന്നെ ചാൾസ് ബൊറോമിയോ.
ആ അങ്ങനെ ഒമ്പത്. ആ ആ
അങ്ങനെ ഒമ്പത് ഒമ്പത് എട്ട് പേരുടെയും പിന്നെ ഈശോയുടെ തിരുക്കല്ലറയുടെയും.
ഒമ്പതാളുടെ.
നമ്മളവിടെ ഒരു എക്സിബിഷൻ നടത്തുന്നുണ്ട് ഈ പാരിഷ് ഹാളിൽ.
ഉം.
അപ്പോൾ അവിടെ നമ്മൾ കുറേ ചരിത്രമൊക്കെ വെച്ചിട്ടുണ്ട്. ഈ തിര ഈ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതൽ ചെയ്തിട്ടുള്ളത്. അത് ഈ പാപമോചനം തിരുരക്തത്തിലൂടെ എന്നുള്ള ഒരു ആശയത്തിന്.
ആ ആ.
ഇതാ പള്ളിയിൽ നിന്നും അടിച്ചിട്ടുള്ള പ്രാർത്ഥനയുടെ കാർഡാണ് കേട്ടോ. ഇതിലുണ്ട് എല്ലാ അഡ്രസ്സും.